UP-യിൽ നഴ്സിനെ മാനഭംഗം ചെയ്ത ഡോക്ടർ. മൊറാദാബാദ് ജില്ലയിലെ ഒരു ആശുപത്രിയിൽ ഓഗസ്റ്റ് 17-ന് രാത്രിയാണ് സംഭവം. 20-കാരിയായ നഴ്സാണ് പീഡനത്തിനിരയായത്. സംഭവത്തിൽ ഡോക്ടർ, പുരുഷ നഴ്സ്, വാർഡ് ബോയ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവ ദിവസം നൈറ്റ് ഡ്യൂട്ടിയിലായിരുന്ന നഴ്സ് രാത്രി 7 മണിയോടെ ജോലിക്കെത്തി. അർദ്ധരാത്രി ആശുപത്രിയിലെ മറ്റൊരു നഴ്സായ മെഹനാസ് ഡോക്ടർ ഷാനവാസിനെ മുറിയിൽ പോയി കാണാൻ ആവശ്യപ്പെട്ടു. ഇതിന് വിസമ്മതിച്ചപ്പോൾ മെഹനാസും വാർഡ് ബോയ് ജുനൈദും ചേർന്ന് നഴ്സിനെ ആശുപത്രിയുടെ മുകൾ നിലയിലെ മുറിയിലേക്ക് ബലമായി കൊണ്ടുപോയി പൂട്ടിയിട്ടെന്ന് പരാതിയിൽ പറയുന്നു. പിന്നീട് ഡോക്ടർ ഷാനവാസ് മുറിയിൽ കയറി തന്നെ മാനഭംഗപ്പെടുത്തിയെന്നും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ജാതി അധിക്ഷേപം നടത്തുകയും ചെയ്തതായും പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ നഴ്സിന്റെ പിതാവിന്റെ പരാതിയിൽ BNS, പട്ടികജാതി വർഗ വിഭാഗക്കാർക്കെതിരായ അതിക്രമങ്ങൾ തടയൽ നിയമം എന്നിവയിലെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത മൊറാദാബാദ് പോലീസ് മൂവരെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് താക്കൂർദ്വാര പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിച്ചു. 3 വ്യക്തികൾക്കെതിരെയും കേസെടുത്തു. അന്വേഷണത്തിനായി ഒരു ടീമും രൂപീകരിച്ചു. തുടർന്ന് 3 പ്രതികളെയും അറസ്റ്റ് ചെയ്തു. യുവതിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. മൊറാദാബാദ് റൂറൽ SP Sandeep Kumar അറിയിച്ചു. അതേസമയം പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്ന് നഴ്സിന്റെ പിതാവ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു. എന്റെ മകൾ ബിരുദാനന്തര ബിരുദം കഴിഞ്ഞ് 10 മാസമായി ഒരു പ്രാദേശിക ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. ഓഗസ്റ്റ് 17 രാത്രി ഷിഫ്റ്റിലായിരുന്നപ്പോൾ ആശുപത്രിയിലെ നഴ്സ് മെഹ്നാസും വാർഡ് ബോയ് ജുനൈദും ചേർന്ന് അവളെ ഡോക്ടർ താമസിക്കുന്ന രണ്ടാം നിലയിലെ മുറിയിലെത്തിച്ചു. ഡോക്ടർ അവളെ മാനഭംഗത്തിനിരയാക്കുകയും ചെയ്തു, ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിന് ശേഷം അവൾ ഏറെ പ്രയാസപ്പെട്ട് ഇറങ്ങി വരികയും നടന്ന കാര്യങ്ങൾ മറ്റൊരു നഴ്സിനോട് പറയുകയും ചെയ്തു. വീട്ടിലെത്തിയ അവൾ സംഭവം ഞങ്ങളോടും പറഞ്ഞു. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നുവെന്നും പിതാവ് കൂട്ടിച്ചേർത്തു. അതേസമയം RG കർ ആശുപത്രിയിൽ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയുടെ നുണപരിശോധനയ്ക്ക് അനുമതി തേടി CBI സംഘം. കേസിൽ അറസ്റ്റിലായ സിവിക് വോളണ്ടിയർ സഞ്ജയ് റോയിയെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാൻ അനുമതി തേടിയാണ് CBI സംഘം അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. പ്രതിയുടെ മൊഴികളിലെ വൈരുദ്ധ്യവും ഇയാൾ തെറ്റിദ്ധരിപ്പിക്കാൻ നീക്കം നടത്തുന്നതായുള്ള സംശയവും കാരണമാണ് CBI നുണപരിശോധനയ്ക്ക് മുതിരുന്നത് എന്നാണ് റിപ്പോർട്ട്. അതിനിടെ കൊല്ലപ്പെട്ട വനിതാ ഡോക്ടറുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് CBI കഴിഞ്ഞ ദിവസം വിശദമായ മൊഴി രേഖപ്പെടുത്തി. ഡോക്ടറുടെ വീട്ടിലെത്തി നടത്തിയ മൊഴിയെടുക്കൽ 6 മണിക്കൂറോളം നീണ്ടു. അറസ്റ്റിലായ സഞ്ജയ് റോയ് യഥാർത്ഥ കുറ്റവാളി ആയിരിക്കില്ലെന്നായിരുന്നു ഡോക്ടറുടെ കുടുംബം CBI സംഘത്തോട് പറഞ്ഞത്. ഇനി സഞ്ജയ് ഈ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റ് പലർക്കും ഇതിൽ പങ്കുണ്ടെന്നും കുടുംബം ആരോപിച്ചു. നേരത്തെ കൽക്കട്ട ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ഡോക്ടർ കൂട്ടബലാത്സംഗത്തിനിരയായെന്നും കുടുംബം ആരോപിച്ചിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് നേരത്തെ ശേഖരിച്ച ആശുപത്രിയിലെ CCTV ദൃശ്യങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം CBI ഉദ്യോഗസ്ഥർക്ക് കൈമാറി. കൊലപാതകം നടന്ന ഓഗസ്റ്റ് 9-ാം തീയതിയിലെയും തലേ ദിവസത്തെയും CCTV ദൃശ്യങ്ങളാണ് പോലീസ് നേരത്തെ ശേഖരിച്ചിരുന്നത്. ഓഗസ്റ്റ് 8-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കും വൈകിട്ട് 6 മണിക്കും പിന്നീട് രാത്രി 11 മണിക്കും പ്രതി ആശുപത്രി കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുന്നത് CCTV ദൃശ്യങ്ങളിലുണ്ട്. പിന്നീട് ഓഗസ്റ്റ് 9-ാം തീയതി പുലർച്ചെ 4 മണിക്കും പ്രതി ആശുപത്രി കെട്ടിടത്തിൽ വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഡോക്ടറെ കൊലപ്പെടുത്തിയത് എന്നാണ് നിലവിലെ നിഗമനം. അതിനിടെ കൊല്ലപ്പെടുന്നതിന് മുൻപ് ഡോക്ടറുടെ മാനസികാവസ്ഥ എങ്ങനെയായിരുന്നുവെന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങളും CBI ആരംഭിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.